പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല സ്ഥാപിക്കാനുള്ള നീക്കം നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. മദ്യനയം എങ്ങനെ മാറിയെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ചോദിച്ചു. കേരളത്തിലെ ജനങ്ങളെ കുടിപ്പിച്ച് നശിപ്പിക്കാൻ സർക്കാർ വഴിവെട്ടുകയാണെന്നും വിമർശനം.
ഇനി മേലാൽ ഇത് അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ സംസ്ഥാനത്താണ്. ആ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് കൊല്ലക്കാലത്തെ പാരമ്പര്യം നിങ്ങൾ തകർത്തുകൊണ്ടാണ് നിങ്ങൾ ഈ കാണി ചെയ്തിട്ടുള്ള പ്രവർത്തനം യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളെ കുടിച്ചു കുടിച്ച് നശിക്കുന്നതിന് വേണ്ടിയുള്ള വഴിവെട്ടുകയാണ്.
അതേസമയം മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിൽ അഴിമതിയെന്ന ആരോപണത്തിൽ നിന്ന് പ്രതിപക്ഷം തന്നെ പിൻവാങ്ങിയെന്ന് മന്ത്രി എം ബി രാജേഷ്. അതുകൊണ്ടാണ് സഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരാത്തത്. കൂടുതൽ അഴിമതി ആരോപണവുമായി വരട്ടെ, അതെല്ലാം തെളിയിക്കാൻ തയ്യാറാണ് എന്നും മന്ത്രി പറഞ്ഞു.
ഇതിനേക്കാൾ പരിഹാസ്യമായൊരു കാര്യമുണ്ടോ? സബ്മിഷനായിട്ട് ഇന്ന് ഉന്നയിച്ചാൽ അതിനർത്ഥം എന്താ? ഇനി ഇത് ഈ സഭയിൽ അടിയന്തരപ്രമേയമായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതാണ്, അല്ലേ? അപ്പൊ അതിനർത്ഥം പ്രതിപക്ഷം ഒളിച്ചോടി എന്നുള്ളതല്ലേ? ഒന്നുകിൽ സബ്മിഷൻ, അല്ലെങ്കിൽ ശ്രദ്ധ ക്ഷണിക്കൽ, അല്ലെങ്കിൽ അടിയന്തര പ്രമേയം. അങ്ങനെയല്ലേ ഇത് ഉന്നയിക്കാൻ പറ്റൂ? ഒരിക്കൽ ഉന്നയിച്ച കാര്യം അടിയന്തര പ്രമേയമായിട്ട് ഉന്നയിക്കാൻ പറ്റില്ല. ഇത്രയും വലിയ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ട് ഒരു അടിയന്തര പ്രമേയം ഉന്നയിക്കാൻ പോലുമുള്ള ധൈര്യമില്ലാത്ത ഭീരുക്കളായിട്ടുള്ള പ്രതിപക്ഷം, അവരാദ്യം പറയട്ടെ. ഞാൻ അന്നേ പറഞ്ഞില്ലേ അസംബ്ലി വരട്ടെ എന്ന് പറഞ്ഞില്ലേ? അസംബ്ലി വരട്ടെ എന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ? എണ്ണി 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 മറുപടി കൊടുക്കാം.